നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
പാർലമെന്റിൽ ബുർഖ ധരിച്ചെത്തിയ ഓസ്ട്രേലിയൻ തീവ്ര വലതുപക്ഷ സെനറ്റർ പോളിൻ ഹാൻസനെ 7 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ ബുർഖ അടക്കമുള്ള മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ നിരോധിക്കണമെന്ന ആവശ്യവുമായാണ് പ്രതിഷേധ സൂചകമായി ബുർഖ ധരിച്ച് സെനറ്റർ പാർലമെന്റിലെത്തിയത്. പാർലമെന്റിലും പുറത്തും ഇത് രൂക്ഷമായ ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കി. പൊതുസ്ഥലങ്ങളിൽ ബുർഖയും മറ്റ് മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങളും നിയമവിരുദ്ധമാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ബിൽ അവതരിപ്പിക്കുവാൻ അനുമതി നിഷേധിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ശരീരം മുഴുവൻ മറയ്ക്കുന്ന ഈ വസ്ത്രം ധരിച്ച് ഹാൻസൺ സെനറ്റ് ചേംബറിലേക്ക് പ്രവേശിച്ചത്. ഇത്തരമൊരു നിരോധനത്തിനായി സമ്മർദ്ദം ചെലുത്തുവാൻ ഹാൻസൺ പാർലമെന്റിൽ ബുർഖ ധരിച്ചെത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. ഹാൻസൺ ബുർഖ ധരിച്ച് ചേംബറിലേക്ക് പ്രവേശിച്ചതോടെ സെനറ്റിൽ ബഹളമുണ്ടാകുകയും ബുർഖ അഴിച്ചുമാറ്റുവാൻ അവർ വിസമ്മതിച്ചതിനെ തുടർന്ന് നടപടിക്രമങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയിലെ ഫുഡ് ഡെലിവറി കമ്പനികൾ ഡെലിവറി ജീവനക്കാർക്ക് മിനിമം വേതന മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു. യൂണിയനുമായി സഹകരിച്ച് ജോലിസ്ഥലത്തുണ്ടാകുന്ന പരിക്കുകൾക്ക് അപകട ഇൻഷുറൻസും കുറഞ്ഞ മണിക്കൂർ വേതനവും ഉൾപ്പെടെയുള്ളവ നൽകും. ഗതാഗത യൂണിയനുമായി ഊബർ ഈറ്റ്സും ഡോർഡാഷും ഇത് സംബന്ധിച്ച് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച പുറത്തിറക്കിയ കരട് കരാർ പ്രകാരം തൊഴിലാളികൾക്ക് മണിക്കൂറിൽ കുറഞ്ഞത് $31 തുക വരുമാനമായി ലഭിക്കും. എത്ര കാലം ജോലി ചെയ്തു എന്നതിനല്ല, ഓരോ ഡെലിവറിക്കും ശമ്പളം ലഭ്യമാക്കുന്ന തരത്തിലാകും പ്രവർത്തനം. ലോകത്ത് ആദ്യമായി നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന കരാറിന് ഇൻഡസ്ട്രിയൽ അമ്പയറുടെ അംഗീകാരം ആവശ്യമാണ്. കൗമാരക്കാരുടെ സോഷ്യൽ മീഡിയ നിരോധനത്തിന് മുന്നോടിയായി ഓസ്ട്രേലിയയിൽ സ്നാപ്ചാറ്റ് പ്രായപരിധി പരിശോധന ആരംഭിച്ചു. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധനം ഏർപ്പെടുത്തുവാൻ ഓസ്ട്രേലിയ തയ്യാറെടുക്കുമ്പോൾ ഉപയോക്താക്കൾക്ക് പ്രായം പരിശോധിക്കുന്നതിനുള്ള നിരവധി ഓപ്ഷനുകൾ ആപ്പ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രാജ്യത്തെ ബാങ്കുകളുടെ ഉടമസ്ഥതയിലുള്ള സോഫ്റ്റ്വെയർ ഉൾപ്പെടെ കുട്ടികളോടും കൗമാരക്കാരോടും അവരുടെ പ്രായം പരിശോധിക്കുവാൻ സ്നാപ്ചാറ്റ് ആവശ്യപ്പെട്ടതായി കമ്പനി വക്താവ് അറിയിച്ചു. സ്നാപ്ചാറ്റിന് പുറമെ YouTube, X, Facebook, Instagram, TikTok, Reddit, Kik എന്നിവയ്ക്കും നിലവിൽ നിരോധനം ബാധകമാണ്. ഡിസംബർ 10 മുതൽ 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി ലോകത്തിലെ ആദ്യത്തെ സോഷ്യൽ മീഡിയ നിരോധനം നടപ്പിലാക്കാൻ ഓസ്ട്രേലിയ തയ്യാറെടുക്കുന്നതിനിടെയാണ് വിവിധ ആപ്പുകളുടെ മുന്നൊരുക്കം.
രാജ്യത്ത് ഭവന പ്രതിസന്ധി രൂക്ഷമാകുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 47% വിലവർദ്ധനവുണ്ടായതായാണ് കണക്കുകൾ. പ്രോപ്പർട്ടി ഡേറ്റ സ്ഥാപനം പുറത്തുവിട്ട കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് വിലവർദ്ധനവ് സൂചിപ്പിക്കുന്നത്. കൂടാതെ വീടുള്ളവരും വീടില്ലാത്തവരും തമ്മിലുള്ള അന്തരവും രാജ്യത്ത് ഉയരുന്നതായും കോട്ടാലിറ്റി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഓസ്ട്രേലിയയും സോളോമൻ ഐലൻഡ്സും തമ്മിൽ 2024 പ്രഖ്യാപിച്ച പോലീസ് സപ്പോർട്ട് ഡീലിന്റെ നടപടികൾ തീർത്തും മന്ദഗതിയിലെന്ന് report. Royal Solomon Islands police ഫോഴ്സിനെ ശക്തിപ്പെടുത്തുവാനും പുതിയ ട്രെയിനിംഗ് സെന്റർ നിർമ്മിക്കുവാനും ലക്ഷ്യമിട്ട പദ്ധതി പ്രഖ്യാപിച്ചതിന് ഒരു വർഷം കഴിഞ്ഞിട്ടും നിർമ്മാണമോ പ്രാരംഭ നടപടികളോ ആരംഭിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സോളമൻ ഐലൻഡ്സ് പ്രധാനമന്ത്രി ജെറമിയ വ്യക്തമാക്കുന്നത് കരാറിന്റെ ഭാഷയും രേഖകളിലെ ചില വാചകങ്ങളും സംബന്ധിച്ച കാര്യങ്ങളിൽ ഇരുപക്ഷത്തിനും കൂടുതൽ വ്യക്തത വേണമെന്നാണ്. ചൈനയുടെ വളർന്നുവരുന്ന പ്രാധാന്യത്തെ നേരിടാൻ ഓസ്ട്രേലിയ പസഫിക് സുരക്ഷാ ബന്ധങ്ങൾ ഉറപ്പുവരുത്തുവാനുള്ള ഓസ്ട്രേലിയയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ പോലീസ് പാർട്ട്ണർഷിപ്പ് കൊണ്ടുവരുന്നത്. കരാർ സജീവമാകുന്നത് ഓസ്ട്രേലിയ സോളമൻ ഐലൻഡ്സ് സുരക്ഷാ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് അഭിപ്രായം. ക്വീൻസ്ലാൻഡ് അധ്യാപക സമരം രണ്ടാം ദിവസവും തുടരുന്നു. യൂണിയന്റെ മധ്യസ്ഥ വ്യവസ്ഥകൾ പാലിക്കുവാൻ സർക്കാർ വിസമ്മതിച്ചതിനെ തുടർന്ന് ക്വീൻസ്ലാൻഡ് സംസ്ഥാന സ്കൂളുകളിലുടനീളമുള്ള അധ്യാപകർ ഇന്നലെ വീണ്ടും പണിമുടക്കുകയായിരുന്നു. ജോലിഭാരം, തൊഴിൽപരമായ അനീതി, ആക്രമണം എന്നിവ മൂലമുണ്ടായ സംസ്ഥാനത്തെ അധ്യാപക ക്ഷാമം ശരിയായി പരിഹരിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സമരം. കൂടാതെ സർക്കാർ മുന്നോട്ട് വെച്ച 3 വർഷത്തെ 8% ശമ്പള വാഗ്ദാനം അധ്യാപക യൂണിയൻ നിരസിച്ചിരുന്നു. ഓസ്ട്രേലിയൻ മലയാളി എഴുത്തുകാരനും സഞ്ചാരിയുമായ സിജു ജേക്കബ് എഴുതിയ പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനങ്ങൾ നവംബർ 29-നും 30-നും മെൽബണിലും സിഡ്നിയിലും നടക്കും. നവംബർ 29-ന് മെൽബണിൽ നടക്കുന്ന സമതാ സാഹിത്യോത്സവത്തിന്റെ വേദിയിൽ സിജു ജേക്കബിന്റെ യാത്രാനുഭവ കഥയായ അപരിചിതരുടെ ആകാശങ്ങൾ എന്ന പുസ്തകം പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ എഴുത്തുകാരിയും നടിയുമായ സജിത മഠത്തിൽ എഴുത്തുകാരന് കൈമാറി പ്രകാശനം ചെയ്യും. ലോകയാത്രകളിൽ കണ്ടുമുട്ടിയ ആളുകളുടെയും മറക്കാനാവാത്ത സ്നേഹാനുഭവങ്ങളുടെ കഥയാണിത്. നവംബർ 30 സിഡ്നിയിൽ മലയാളി പത്രത്തിന്റെ വാർഷികാഘോഷത്തിൽ സിജു ജേക്കബിന്റെ ശ്രദ്ധേയമായ കൃതിയായ പ്രണയാദരങ്ങളോടെ എന്ന പുസ്തകത്തിന്റെ ഓസ്ട്രേലിയൻ എഡിഷനും നാലാം പതിപ്പും എഴുത്തുകാരൻ ബെന്യാമിൻ പ്രകാശനം ചെയ്യും. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ ബാബു ഫിലിപ്പാണ്. അതേ വേദിയിൽ നാരകപ്പൂക്കളുടെ മണം എന്ന കവിതാ സമാഹാരത്തിന്റെ കവർ പ്രകാശനം എഴുത്തുകാരൻ VKK Ramesh നിർവഹിക്കും.
ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ പിന്തുണച്ച് K Sudhakaran MP. Rahul Mamkootathil നിരപരാധിയാണ്. താൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിശ്വസിക്കുന്നില്ല. രാഹുൽ കോൺഗ്രസിൽ സജീവമായി രംഗത്ത് വരണമെന്നും K Sudhakaran പറഞ്ഞു. അയ്യപ്പന്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടുവെങ്കിൽ തിരികെ പിടിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി. നിഷ്പക്ഷ അന്വേഷണം പാർട്ടി ആവശ്യപ്പെട്ട് ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഒരാളെയും സംരക്ഷിക്കില്ലെന്നും അതാണ് പാർട്ടി നിലപാടെന്നും MV Govindan വ്യക്തമാക്കി. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഡിസംബർ 8-ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയും. കുറ്റകൃത്യം സംഭവിച്ച് 8.5 വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി പറയുന്നത്. എട്ടാം പ്രതി ദിലീപ് ഉൾപ്പെടെ എല്ലാ പ്രതികളും ഡിസംബർ 8-ന് വിചാരണ കോടതിയിൽ ഹാജരാകണം. കേസിലെ വാദം ഉൾപ്പെടെയുള്ള വിചാരണ നടപടികൾ കഴിഞ്ഞ ഏപ്രിൽ 11-നാണ് പൂർത്തിയായത്. തുടർന്ന് കഴിഞ്ഞ 27 തവണയും വാദത്തിൽ വ്യക്തത വരുത്തുവാനായി കോടതി കേസ് മാറ്റുകയായിരുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.